ജീവിതത്തിലെ ഏറ്റവും മെനക്കേടുള്ള പണികളിലൊരു പണി എന്താണെന്നറിയോ? ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാട്ടോ. To be always on the brighter side of life. ഞാൻ ടോക്സിക് പോസിറ്റിവിറ്റിയെ കുറിച്ചൊന്നുമല്ല കേട്ടോ പറയുന്നത്. എന്നാലും ചില കാര്യങ്ങളുണ്ടാവില്ലേ നമുക്ക്, നമ്മൾ കുറച്ചും കൂടെ പോസിറ്റീവ് ആസ്പെക്ട്സിനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം ലൈഫ് കുറച്ചും കൂടെ ഈസി ആകുന്ന ഒരവസ്ഥ. ഞാൻ അതിനെക്കുറിച്ചാട്ടോ പറയുന്നത്. ഈ തോട്ട്സിന് ഒത്തിരി സ്ട്രെങ്ത് ഉണ്ട്, ഒത്തിരി പവറുണ്ടല്ലോ. അപ്പം നമ്മളെന്താണോ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് നമ്മളാകുന്നു എന്നാണല്ലോ പല വലിയ വലിയ പുസ്തകങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണെന്നും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കിത് വളരെ നമ്മുടെ മനസ്സിലോട്ടത് ഞാനത് അതെടുത്തത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, the secret എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമുണ്ടല്ലോ, റോണ്ട ബേൺ എഴുതിയത്, ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ബുക്ക്. അതിലൊരു നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിനെ കുറിച്ച് പറയുന്നൊരു ഒരു ഘട്ടമുണ്ട്. മൊത്തം അതിനെക്കുറിച്ച് എനിക്കാണ് പറയുന്നത്. പക്ഷെ അത് നമ്മൾ പണ്ട് കേട്ട് പരിചയിച്ചിട്ടുള്ള അലാദീനും അത്ഭുത വിളക്കും എന്നുള്ളൊരു കഥയുണ്ടല്ലോ, ആ കഥയെ പശ്ചാത്തലമാക്കിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എനിക്കത് കേട്ടപ്പോഴാണ് ശരിക്കും ആ തോട്ട്സിൻ്റെ പവറിനെ കുറിച്ച് ഞാൻ റിയലൈസ് ചെയ്തത് കേട്ടോ. അലാദീനും അത്ഭുത വിളക്കും എന്ന കഥ വളരെ ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ, അലാദീന് ഒരു വിളക്ക് കിട്ടുന്നു. ആ വിളക്ക് തേച്ച് മിനുക്കുന്ന സമയത്ത് ഒരു ജിന്ന് വരുന്നു. ആ ജിന്ന് അസാമാന്യ കഴിവുകളുള്ള ഒരാളാണ്, അലാദീനേക്കാൾ കഴിവുള്ള ഒരാളാണ്. പക്ഷേ അലാദീൻ എന്തു പറഞ്ഞാലും ആ ജിന്ന് ചെയ്തു കൊടുക്കും. അലാദീൻ എന്തു പറഞ്ഞാലും "Your wish is my command" എന്നായിരുന്നു ഈ ജിന്നിൻ്റെ റെസ്പോൺസ്. ഇതിൽ ഈ ജിന്നാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, അലാദീനാണ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്. ഇത് രണ്ടും കൂടാതെ നമുക്ക് അൺകോൺഷ്യസ് മൈൻഡുണ്ട്. ഈ അൺകോൺഷ്യസ് മൈൻഡിൽ എന്തെങ്കിലും നമ്മുടെ തോട്ട്സുകൾ പോവുകയാണെങ്കിൽ അത് തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ് കേട്ടോ. ഈ സബ് കോൺഷ്യസ് മൈൻഡ് പവർഫുൾ ആണെങ്കിലും ജിന്നിനെ പോലുള്ളൊരു പ്രശ്നം അതിനുമുണ്ട്. അലാദീൻ പറയുന്നത് എല്ലാം നടത്തി കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എന്ത് തോട്ട്സ് ഇട്ട് കൊടുത്താലും, അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, അതങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യും. അതായത് ഫിൽട്ടർ ചെയ്യില്ല. ഇത് ഇന്ന ആൾക്ക് നല്ലതാണോ, ഈ തോട്ട്സുകൾ നല്ലതാണോ, ഈ തോട്ട്സുകൾ ഇയാൾക്ക് നല്ലതല്ല എന്നൊന്നും ഫിൽട്ടർ ചെയ്യില്ല. ഇങ്ങനെയുള്ള സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന തോട്ട്സുകളുടെ പ്രതിഫലനമാണ് അല്ലെങ്കിൽ റിഫ്ലക്ഷനാണ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്. അതിനർത്ഥം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒത്തിരി പോസിറ്റീവ് തോട്ട്സ് ആണെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ. അപ്പോൾ തന്നെ നമ്മുടെ ലൈഫ് ഏകദേശം ഒരു ബ്രൈറ്റും പോസിറ്റീവും ഒക്കെ ആയിരിക്കും. നേരെ മറിച്ച് നമ്മൾ ഒത്തിരി നെഗറ്റീവ് തോട്ട്സ് ആണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കോൺസിക്വൻസസ് ആയിരിക്കും നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ കാണുക. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എനിക്കും കൂടെയുള്ളൊരു ജെൻറ്റിൽ റിമൈൻഡറാണ് കേട്ടോ.